ഇന്ന് വന്ന ഒരു ന്യൂസായിരുന്നു പ്രധാനമന്ത്രി മോദിക്കെതിരെ വ.ധ.ഭീ.ഷണി, ബീഹാർ സ്വദേശി അറസ്റ്റിൽ എന്നുള്ളത്. നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ വന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രിക്കെതിരെ വ.ധ.ഭീ.ഷണി, ബീഹാർ സ്വദേശി അറസ്റ്റിൽ. പ്രധാനമന്ത്രിയുടെ ദ്വിദിന ബീഹാർ സന്ദർശനത്തിനിടെ അദ്ദേഹത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബീഹാർ സ്വദേശി അറസ്റ്റിൽ. ബീഹാർ സന്ദർശനത്തിനിടെ മോദിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭഗൽപൂർ സെക്യൂരിറ്റി ഏജൻസി ഓഫീസിലേക്ക് ഫോൺ സന്ദേശം വന്നു. പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ ബീഹാർ സന്ദർശനത്തിനിടെ കൊല്ലുമെന്നായിരുന്നു സന്ദേശം. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 71-കാരനായ മന്റു ചൗധരിയുടെ മൊബൈലിൽ നിന്നാണ് ഫോൺ വന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ VPN ഉപയോഗിച്ച് സമീർ രഞ്ജൻ എന്ന 35-കാരനാണ് കുറ്റം ചെയ്തതെന്ന് കണ്ടെത്തി. മന്റു ചൗധരിയുമായി ഉണ്ടായിരുന്ന ഭൂമി തർക്കത്തിന്റെ പേരിലാണ് ഇയാളുടെ മേൽവിലാസം സമീർ രഞ്ജൻ കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ചത്. ചോദ്യം ചെയ്യൽ വേളയിൽ തന്നെ പ്രതി കുറ്റം സമ്മതിച്ചതായും അന്വേഷണം കൂടുതൽ വ്യാപിച്ചതായും പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ചയാണ് മോദി ബീഹാറിലെത്തിയത്.